kpcc പുനഃസംഘടനയിൽ ഇടുക്കിയിലെ യുവത്വത്തെ പാടെ അവഗണിച്ചതായാണ് ഇപ്പോൾ ഉയരുന്ന പരാതികൾ. സ്ഥിരമുഖങ്ങൾ തന്നെ ജില്ലയിൽ നിന്നും വീണ്ടും പരിഗണിക്കപ്പെട്ടപ്പോൾ 10-12 വർഷമായി പരിഗണന പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്ന ഒരു തലമുറ തന്നെ അവഗണിക്കപ്പെടുകയായിരുന്നു. പുതിയ പുനഃസംഘടനയിൽ ജില്ലയിൽ നിന്നും 6 പേരെയാണ് പരിഗണിച്ചതെങ്കിലും അതിൽ 3 പേരും മുൻപ് പദവികൾ വഹിച്ചവരാണ്. ജനറൽ സെക്രട്ടറിമാരായവരിൽ നിഷ സോമനും ഇബ്രാഹിം കുട്ടി കല്ലാറും മാത്രമാണ് പുതുമുഖങ്ങൾ. വൈസ് പ്രസിഡന്റായ റോയ് കെ പൗലോസും എസ് അശോകനും കഴിഞ്ഞ തവണയും kpcc ഭാരവാഹികളായിരുന്നവരാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിട്ടും പരിഗണിക്കപ്പെടാതിരുന്ന dean kuryakose MP-യെ ഇത്തവണ രാഷ്ട്രീയ കാര്യ സമിതിയിൽ ഉൾപ്പെടുത്തിയത് മാത്രമാണ് ഇടുക്കിയിലെ യുവത്വത്തിന് നൽകിയ പരിഗണന എന്ന് പറയാനുള്ളത്. ഇനി വരാനുള്ളത് kpcc സെക്രട്ടറിമാരുടെ ലിസ്റ്റാണ്. ഒരു ഡസനോളം പേരെങ്കിലും ഇടുക്കിയിൽ നിന്നും മാത്രം ലിസ്റ്റിൽ കയറിക്കൂടാൻ പ്രതീക്ഷ വെച്ച് കഴിയുന്നവരാണ്. ഇവരിൽ പലരും പല നേതാക്കൾ വഴി ഇതിനോടകം പരിഗണനാ ലിസ്റ്റിൽ കയറിക്കൂടിയിട്ടുമുണ്ട്. AP Usman, MN Gopi, Senapathi Venu, Cyriac Thomas, Vijo Mani, MK Purushothaman, Thomas Rajan, KS Arun, Manoj Kokkad, advocate KG Selvam, Joy Vettikuzhi എന്നിവരൊക്കെ പല തലങ്ങളിൽ ഇടുക്കിയിൽ നിന്നുള്ള ലിസ്റ്റിലുമുണ്ട്. ഇവർക്ക് പുറമെ മുൻ DCC പ്രസിഡന്റുമാരായ EM അഗസ്തിയും ജോയ് തോമസും വീണ്ടും ഭാരവാഹിത്വങ്ങൾക്കായി കരുനീക്കങ്ങൾ നടത്തുകയും ചെയ്തു. ആഗസ്തി DCC പ്രസിഡന്റും kpcc general സെക്രട്ടറിയുമായിരുന്നയാളാണ്. ജോയ് തോമസ് സംസ്ഥാന ഭാരവാഹിയായെങ്കിലും കൺസ്യൂമർ ഫെഡ് ചെയർമാനായിരിക്കെ അഴിമതി ആരോപണങ്ങളിൽ അകപ്പെട്ട് സജീവമായി രംഗത്തില്ലാത്ത ആളാണ്. യുവമുഖങ്ങളിൽ Cyriac Thomas, Bijo Mani, KS Arun, KG Selvam എന്നിവരെ സംസ്ഥാന തലത്തിൽ പരിഗണിക്കണമെന്നത് ജില്ലയിലെ പൊതുവികാരമാണ്. KG Selvam, Senapathi Venu, Joy Vettikuzhi എന്നിവരും പരിഗണിക്കപ്പെടാൻ യോഗ്യതയുള്ളവർ തന്നെ. ഒരു കാലത്ത് കോൺഗ്രസിന്റെ കുത്തകയായിരുന്ന ജില്ലയിലിപ്പോൾ പാർട്ടിക്ക് ഒറ്റ നിയമസഭാ സാമാജികൻ പോലും ഇല്ലാത്തതാണ് സ്ഥിതി. പുതിയ തലമുറയെ രംഗത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ ജില്ലയിൽ പാർട്ടി വീണ്ടും ക്ഷീണിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കൊല്ലത്തും അവസ്ഥ ഇതിനൊന്നും വിഭിന്നമല്ല. KPCC general secretary പട്ടികയിൽ ജില്ലയിൽ നിന്ന് ഈഴവ വിഭാഗത്തിലെ ഒരാളെ പോലും പരിഗണിക്കാത്തതിൽ കോൺഗ്രസിനുള്ളിൽ പ്രതിഷേധം കനത്തിരിക്കുകയാണ്. KPCC general സെക്രട്ടറിമാരായ 6 പേരിൽ 2 പേർ മുസ്ലിമാണ്. മറ്റ് 2 പേർ ക്രിസ്ത്യൻ വിഭാഗക്കാരും ഒരു നായർ സമുദായ അംഗവും ഒരാൾ പട്ടികജാതി വിഭാഗക്കാരനുമാണ്. ജാതിമത സമവാക്യങ്ങൾ കൂടി പരിഗണിച്ചാണ് KPCC general secretary പട്ടിക തയ്യാറാക്കിയതെന്നാണ് നേതൃത്വം അവകാശപ്പെടുന്നത്. ജില്ലയിലെ ജനസംഖ്യയുടെ വലിയൊരു ഭാഗവും കോൺഗ്രസ് പ്രവർത്തകരിൽ പകുതിയോളവും ഈഴവരാണ്. എന്നാൽ പാർട്ടി പദവികളിൽ സമീപകാലത്തായി ഈഴവരെ കൂട്ടത്തോടെ തഴയുന്നുവെന്നാണ് പ്രതിഷേധക്കാരുടെ വാദം. വർക്കിംഗ് പ്രസിഡന്റായ pc vishnunath MLA കൂടി ചേർക്കുമ്പോൾ ജില്ലയിൽ നിന്ന് kpcc ഭാരവാഹികളായ നായർ സമുദായക്കാരുണ്ടാകും. 13 വൈസ് പ്രസിഡന്റുമാരെ നിശ്ചയിച്ചിട്ടും ജില്ലയിൽ നിന്നുള്ള ഒരു ഈഴവ നേതാവിനെ പോലും പരിഗണിച്ചിട്ടില്ല. ബിന്ദു കൃഷ്ണ രാഷ്ട്രീയകാര്യ സമിതി അംഗമാണെങ്കിലും ഭാരവാഹിത്വ പദവിയില്ല.
നിലവിലെ DCC president Ezhava സമുദായ അംഗമാണ്. അത് തട്ടിയെടുക്കാനും മുന്നോക്ക ന്യൂനപക്ഷ വിഭാഗക്കാർ ശക്തമായ ചരടുവലികൾ നടത്തുകയാണ്. KPCC general secretary പട്ടിക വിപുലീകരിച്ച് ജില്ലയിൽ നിന്ന് അർഹരായ നേതാക്കളെ ഉൾപ്പെടുത്തണമെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. ഇതിനു പുറമെ KPCC secretary പട്ടികയിലും ഈഴവ വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് അർഹമായ പ്രാതിനിധ്യം നൽകണമെന്നും ആവശ്യമുയരുന്നു. ഈഴവരെ കോൺഗ്രസ് തഴയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മറ്റു പാർട്ടികൾ ചർച്ചയാക്കുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പുതിയതായി പ്രഖ്യാപിച്ച KPCC ഭാരവാഹി പട്ടികയിൽ 10% പോലും ഈഴവ പ്രാതിനിധ്യമില്ലെന്നും വിമർശനമുണ്ട്.